അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏതു മാതാപിതാക്കൾക്കുള്ള ആകെയുള്ളൊരു പരാതി അവർ വല്ലാതെ ഫോണിൽ കളിക്കുന്നു എന്നുള്ളതാണ്. സത്യത്തിൽ അവർക്ക് ഫോൺ കൊടുത്ത് ശീലിപ്പിച്ചതായിട്ട് അതേ മാതാപി മാതാപിതാക്കൾ തന്നെയാണ്, അതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ഇപ്പം ആ ഫോണ് കൊണ്ട് വളരെ ബുദ്ധിമുട്ടായി അവൻ്റെ അല്ലെങ്കിൽ അവളുടെ കയ്യിൽ നിന്ന് ഒരു നിമിഷം പോലും കിട്ടുന്നില്ല. സ്കൂളില്ലെങ്കിൽ പറയും വേണ്ട എന്നുള്ള രീതിക്കാണ് ഓരോ വീടിൻ്റെ ഉള്ളകം എന്ന് പറയുമ്പോൾ അത് തെറ്റൊന്നും സംഭവിക്കില്ല. അത്രമേൽ വലിയ പരിതാപ പരിതാപകരമായിട്ടുള്ള ആ ഒരു അവസ്ഥാവിശേഷത്തിലൂടെയാണ് നമ്മുടെ മക്കളെ കൊണ്ട് പല മാതാപിതാക്കളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇവരാരുമല്ലാതിരുന്നൊരു സാഹചര്യത്തിൽ ഈ മക്കൾക്ക് നമ്മളാണ് കയ്യിൽ വെച്ചു കൊടുത്തത് ഈ ഫോണ്. ആ ഫോണ് അവർക്ക് അന്ന് വെച്ചു കൊടുത്തത് പല ആവശ്യങ്ങളും നമുക്ക് നടത്താൻ വേണ്ടിയിട്ടായിരുന്നു. നമ്മുടെ വീട്ടിലെ പണികൾ, അതുപോലെ പുറത്തെ പണികൾ, ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒക്കെ നടത്താൻ ഈ ഡിവൈസ് അങ്ങ് കൊടുത്താൽ സ്വസ്ഥമായിട്ട് അവിടെ ഇരുന്നോളും, എൻ്റെ പണി എനിക്ക് കഴി ചെയ്യാനും കഴിയും എന്ന ഒരു കണ്ടെത്തലുകളിലൂടെയാണ് നമ്മുടെ ഫോൺ ആദ്യമായി അവർക്ക് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഭക്ഷണം അവർ മാന്യമായിട്ട് തിന്നട്ടെ, ഡീസൻ്റായിട്ട് തിന്നട്ടെ എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് കൊടുത്ത ഫോണ് അല്പ ദിവസങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ ഒരു വർഷത്തിന് ശേഷം പിന്നെ അവൻ്റെതായി അല്ല അവളതായി. പിന്നെ ഉമ്മയോ വാപ്പയോ കൊടുത്ത ആൾ തന്നെയാണ് ഇങ്ങോട്ട് കെ ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടി കെഞ്ചുകയാണ്. മോളെ ഒരു ഒരൊറ്റ മിനിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ കുട്ടികളെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഈ കുറ്റം ചെയ്തത് അല്ലെങ്കിൽ ഈ ഒരു പടുകുഴിയിലേക്ക് ചാടിച്ചത് നമ്മൾ മാതാപിതാക്കൾ തന്നെയല്ലേ? അത് നമ്മളല്ലേ ഏറ്റെടുക്കേണ്ടത്, അതിൻ്റെ എല്ലാ കുറ്റവും പോരായ്മയും. പിന്നെ നമ്മളെന്തിനാ ഈ കുട്ടികളെ വല്ലാതെ അപകർഷതാ ബോധത്തോടുകൂടെ അല്ലെ ശകാരിക്കുകയും എൻ്റെ മക്കൾ ഒരിക്കലും നന്നാവില്ല, എൻ്റെ മക്കളെല്ലാം ഫുൾ അഡിക്റ്റ്, ഗെയിമിൽ അഡിക്റ്റായിപ്പോയി എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ആരാണോ നമ്മൾക്ക് പുതിയ രീതിയിലുള്ള അനുഭവങ്ങൾ നൽകുന്നത്, ആ അനുഭവങ്ങൾ നൽകി അയാളങ്ങ് പോയാലും നമുക്ക് അനുഭവത്തെക്കുറിച്ച് യാതൊരു വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാവില്ല. അയാളെ മറന്നാലും ശരി, അനുഭവത്തിൽ വലിയ വലിയ ഒരു പങ്ക് നമ്മുടെ മനസ്സിലേക്ക് ഇട്ടുകൊടുക്കുകയും പിന്നെ അത് കിട്ടണമെന്നുള്ള ഒരു വലിയ ഒരു അത്യാഗ്രഹം നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാകാറുണ്ട്. നമ്മളെത്ര വളർന്നാലും ശരി, നമുക്ക് വൈകുന്നേരം കിട്ടുന്ന ഒരു ചായ കൂടി ശീലമുള്ള ആളാണെങ്കിൽ അയാൾക്കത് കിട്ടിയിട്ടില്ല എന്തൊക്കെ ഒരു വിഭ്രാന്തി ഉണ്ടാവും. സിസർ വലിക്കുന്ന ആളാണെങ്കിൽ അങ്ങനെ ഉണ്ടാവും. ഇത് തന്നെയാണ് നമ്മുടെ കുട്ടികളിലും സംഭവിക്കുന്നത്. അതുകൊണ്ട് ഈ കുട്ടികളിൽ ഫോൺ കൊടുക്കുമ്പോൾ അന്ന് നമ്മൾ ഏതായാലും ചിന്തിച്ചില്ല, ഇനിയെങ്കിലും ചിന്തിക്കുക. പത്തോ പതിനഞ്ചോ വയസ്സെത്തുമ്പോൾ നമ്മൾക്ക് അവരിൽ നിന്ന് ഫോൺ കിട്ടുക എന്ന് പറയുന്നത് അവരുടെ ഒരു അടിമയായിട്ട് നമ്മൾ കെഞ്ചിയാൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക, ഇതിന് ഡിമാൻഡ് വെക്കണം. എല്ലാത്തിനും ഒരു സിസ്റ്റമാറ്റിക്കലാക്കിയാൽ കുടുംബജീവിതത്തിൽ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതിലാദ്യം നമ്മൾ കണ്ടെത്തേണ്ടത് അവരൊന്ന് ചേർത്ത് പിടിക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുക, ഫോണിലെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, എന്നിട്ട് അതിൻ്റെ ടൈം റെഡ്യൂസ് ചെയ്യുക. അഥവാ ആദ്യം ഒരു ദിവസം മുഴുവനാണ് കാണുന്നെങ്കിൽ ഒരര ദിവസത്തേക്ക് കൊണ്ടുവരിക, പിന്നെ ഒരു മണിക്കൂറത്തേക്ക് കൊണ്ടുവരിക, പിന്നെ ഒരു അരമണിക്കൂറിലേക്ക് കൊണ്ടുവരിക. ഓരോ ടാസ്കുകൾ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ച് രസകരമായിട്ട്, മോനെ ഇന്നത് ചെയ്താൽ ഞാൻ എനിക്ക് ഇത്ര സമയം വരെ ഫോൺ കാണാൻ തരും എന്നൊക്കെ പറഞ്ഞ് അവരെ കൂട്ടത്തിൽ ഒരാളായിട്ട് നമ്മൾ മാറുമ്പോൾ അവരും ഹാപ്പിയാണ്, നമ്മളും ഹാപ്പിയാണ്. ഘട്ടം ഘട്ടമായിട്ട് നമ്മളെ കേൾക്കുന്ന മക്കളായി മാറും. ഇപ്പം എന്താ അവസ്ഥ?
ഒന്ന് പെരടി താത്തി കഴുത്ത് താത്തി അങ്ങോട്ട് ഇരുന്നാലും ഇവിടെ മരിക്കാൻ കിടന്നാൽ പോലും അവരറിയുന്നില്ല എന്ന രീതിക്കാണ് അവരുടെ എല്ലാ കാര്യങ്ങളും. അതിൽ നല്ല മോചനം നമുക്ക് നമ്മുടെ മക്കളുടെ അടുത്ത് വേണമെന്നുണ്ടെങ്കിൽ ഇനി പ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. എന്തെങ്കിലും ഒരു ഗെയിം സെറ്റപ്പ് ചെയ്തിട്ട് ആ ഗെയിം ടാസ്ക് ചെയ്ത് കംപ്ലീറ്റ് ക്ലിയർ ആക്കിയാൽ ഒരു പഠനമായിക്കോട്ടെ, അത് ഗെയിമിലൂടെ പഠിക്കാമല്ലോ. അങ്ങനെയൊക്കെ പഠിച്ചതിന് ശേഷം നമ്മൾ കൊടുക്കുക. അരമണിക്കൂറാണ്, അരമണിക്കൂർ കഴിഞ്ഞാൽ കൊണ്ടുത്തരണമെന്നുള്ള നല്ല രൂപത്തിലുള്ള ഒരു സന്ദേശവും കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ മക്കൾ നമ്മളെ കൂടെ നിൽക്കും. അല്ലാതെ ഒരു വാശി പ്രയോഗിച്ച് അധികാരം പ്രയോഗിച്ച് നമ്മളെ മക്കളുടെ അടുത്ത് നിന്ന് ഫോൺ വാങ്ങുകയാണെങ്കിൽ അതൊരിക്കലും നമുക്ക് സക്സസ് ആക്കാൻ കഴിയില്ല. ഒന്നോ രണ്ടോ ദിവസം ഇങ്ങനെ അവരുടെ പേടി കൊണ്ട് മാറി നിന്നേക്കാം, അല്ലാതെ ഒരിക്കലും ആ ഫോണിൽ നിന്ന് അവർ വിട്ടുമാറില്ല. പക്ഷേ അവരെ ചേർത്ത് പിടിച്ച് വളരെ താതാത്മ്യത്തോടെ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച് അവർ നമ്മളും ഒരേ മനസ്സോടുകൂടെ നീങ്ങുകയാണെങ്കിൽ നമ്മൾ എന്ന് പറയുന്ന ആ ആ ഒരാൾ അവരുടെ മനസ്സിൽ വലിയ വിലമതിപ്പുള്ള ഒരാളായി മാറുകയാണെങ്കിൽ അവർ നമ്മളോട് നല്ല സ്നേഹപ്രകടനം കാണിക്കുകയും സ്നേഹിക്കുന്ന ആളുകളെ ദ്രോഹിക്കാതിരിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യും. മക്കൾ നമ്മളതാണെങ്കിലും ഓരോരുത്തരും അവരുടേതായ ലോകത്ത് ജീവിക്കുന്നവരാണെന്ന് ഓരോ മാതാപിതാക്കളും കരുതണം. അങ്ങനെ പോകുമ്പോൾ ഫോണിൻ്റെ ഒരു ഒട്ടുമിക്ക പ്രശ്നങ്ങളൊക്കെ നമുക്ക് തീർത്ത് മുന്നേറാൻ പറ്റും. അതിനൊക്കെ സാധിക്കുന്ന രൂപത്തിൽ ഒരു മാതാപിതാക്കളായി മാറുക എന്നുള്ളത് ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണെന്നുള്ളതും കൂടി ഉണർത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.